Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. റിമാൻഡ് തടവുകാരനായ മലയാളി യുവാവ് യുകെയിൽ മരിച്ചു. പിറവം മണീട് സ്വദേശിയാണ് മരിച്ചതെന്നാണ് പ്രാഥമിക വിവരം. യുവാവ് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മരിച്ചതെങ്കിലും ഔദ്യോഗികമായി പോലീസ് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പിറവത്തെ അടുത്ത ബന്ധുക്കൾക്ക് യുവാവ് മരിച്ചതായി വിവരം ലഭ്യമായിട്ടുണ്ട്. യുകെയിൽ നിന്നും പ്രാദേശികമായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് കുടുംബ വഴക്കിനെ തുടർന്ന് 2024 നവംബറിലാണ് സൗത്താംപ്ടണിന് സമീപം ബേസിംഗ് സ്റ്റോക്കിൽ താമസിക്കുകയായിരുന്ന യുവാവ് റിമാൻഡിലായത്. നഴ്സായ ഭാര്യ ജോലിസ്ഥലത്ത് ഭീതിയോടെ പെരുമാറുന്നത് കണ്ട് നഴ്സ് മാനേജർ പോലീസിന് നൽകിയ വിവരത്തെ തുടർന്നാണ് ഭർത്താവിനെതിരെ ഇവരുടെ 3.5 വയസ്സുള്ള കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തിയതിന് ഉൾപ്പെടെയുള്ള കുറ്റം ചുമത്തി ക്രിമിനൽ കേസ് എടുത്തത്. യുവാവിനെതിരെ 4 കേസുകളുണ്ടായിരുന്നുവെങ്കിലും നഴ്സ് മാനേജർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത കേസ് ഒഴികെ മറ്റ് കേസുകൾ പിൻവലിക്കപ്പെട്ടിരുന്നു. എന്നാൽ നഴ്സ് മാനേജർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എടുത്ത കേസ് വിചാരണ തീരാതെ പിൻവലിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് യുവാവ് റിമാൻഡിൽ തുടരേണ്ടി വന്നത്. ഇംഗ്ലണ്ടിലെ പെനാൽറ്റി പോയിന്റുകളിൽ ഡ്രൈവർമാർക്ക് അനുകൂലമായി മാറ്റം വരുന്നു. നിലവിൽ മോട്ടോർ വാഹന കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ വാഹന ഉടമകളിൽ നിന്ന് പിഴ ഈടാക്കുകയും അവരുടെ ഡ്രൈവിംഗ് റെക്കോർഡിന് പെനാൽറ്റി പോയിന്റുകൾ ലഭിക്കുകയും ചെയ്യും. 20 മൈൽ മേഖലയിൽ അമിത വേഗതയ്ക്ക് 3 പോയിന്റുകൾ വരെയാണ് ലഭിക്കുക. ഈ നിയമത്തിൽ മാറ്റം വരുത്താനാണ് ലേബർ സർക്കാരിനോട് ഒരു പാർലമെന്ററി ഹർജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എങ്കിലും 20 മൈൽ പ്രദേശത്ത് 25 മൈൽ വരെ വേഗതയ്ക്ക് ഒരു പെനാൽറ്റി പോയിന്റ് മാത്രമാണ് നൽകുക എന്ന് തുടങ്ങിയ നിർദ്ദേശങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. നിലവിലെ പിഴ അനുപാതമില്ലാത്തതാണെന്നും പുനഃപരിശോധന ആവശ്യമാണെന്നും ഹർജിയിൽ പറയുന്നു. നിലവിലെ നിയമമനുസരിച്ച് 20 മൈൽ വേഗതയുള്ള പ്രദേശത്ത് 25 മൈൽ വരെ വേഗതയിൽ പോകുന്നവരുടെയും അതിവേഗം വാഹനം ഓടിക്കുന്നവരുടെയും പിഴ ഒന്നു തന്നെയാണ്. പതിവായി വാഹനം ഓടിക്കുന്നവർക്ക് ഒന്നിലധികം പിഴകൾ ഈടാക്കാൻ സാധ്യതയുണ്ട് എന്നും ഇത് ഇൻഷുറൻസ് ചെലവുകളെയും ജോലി സാധ്യതകളെയും പോലും ബാധിക്കുമെന്നും ഹർജിയിൽ പറയുന്നു. 2025 നവംബർ 20 വരെയാണ് ഡേവിഡ് റെയ്നാൾഡി നടത്തുന്ന ഹർജിയുടെ സമയപരിധി. ഇതിനുള്ളിൽ 10,000 ഒപ്പുകൾ ശേഖരിക്കുക ആണെങ്കിൽ സർക്കാരിൽ നിന്ന് ഒരു പ്രതികരണം ലഭിക്കും. 1 ലക്ഷം ഒപ്പുകൾ ലഭിച്ചാൽ പാർലമെന്റിൽ ചർച്ചയ്ക്കായി പരിഗണിക്കുകയും ചെയ്യും. യുകെയിലെ എല്ലാ ഹർജികളും 6 മാസത്തേക്കാണ് നീണ്ടു നിൽക്കുക. യുകെയിലെ ഏറ്റവും വലിയ മൊബൈൽ നെറ്റ്വർക്കായി വോഡാഫോൺ 3. വോഡാഫോണും 3 UKയും തമ്മിലുള്ള ലയനം പൂർത്തിയായി. ഇതോടെ യുകെയിലെ ഏറ്റവും വലിയ മൊബൈൽ നെറ്റ്വർക്കായി വോഡാഫോൺ 3 മാറും. നിലവിൽ ടെലികമ്മ്യൂണിക്കേഷൻ ഇന്റർനെറ്റ് സേവനദാതാവായ കമ്പനിക്ക് 27 ദശലക്ഷത്തിലധികം വരിക്കാരുണ്ട്. വോഡാഫോൺ അടുത്ത വർഷത്തിനുള്ളിൽ നെറ്റ്വർക്ക് വിപുലീകരണത്തിനായി 1 ബില്യൺ പൗണ്ടിലധികം നിക്ഷേപിക്കുമെന്നും അടുത്ത ദശകത്തിൽ 11 ബില്യൺ പൗണ്ട് നിക്ഷേപിക്കുമെന്നും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതോടെ യുകെയിലെ പ്രധാന നെറ്റ്വർക്ക് ഓപ്പറേറ്റർമാരുടെ എണ്ണം 4 നിന്ന് 3 ആയിരിക്കുകയാണ്. യുകെയിലെ Competition and Markets Authority Vodafone 3 UK ലയനത്തിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. ലയനത്തിന് പിന്നാലെ 5G coverage വികസിപ്പിക്കുകയും വിലക്കയറ്റത്തിനെതിരെ ഹ്രസ്വകാല സുരക്ഷ നൽകുകയും വേണം. ലയനത്തിന്റെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ 1600 പേർക്ക് വരെ തൊഴിൽ നഷ്ടമുണ്ടാകുമെന്ന് യുണൈറ്റഡ് യൂണിയൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ വോഡഫോൺ ഇത് നിഷേധിക്കുകയും ഇതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നുമാണ് അവർ അവകാശപ്പെടുന്നത്.
പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി ബന്ധപ്പെട്ട വീടുകളിലുണ്ടായ തീപിടുത്തത്തിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. ഇതോടെ ഈ സംഭവത്തിൽ പിടിയിലായവരുടെ എണ്ണം 4ആയി. ജീവൻ അപകടപ്പെടുത്താൻ ഉദ്ദേശിച്ച് തീയിട്ടതിനും ഗൂഢാലോചന നടത്തിയെന്നും സംശയിച്ചാണ് 48-കാരനായ ഇയാളെ എസെക്സിലെ സ്റ്റാൻസ്റ്റഡ് വിമാനത്താവളത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട കേസായതിനാൽ തീവ്രവാദ വിരുദ്ധ പോലീസാണ് അന്വേഷണം നടത്തുന്നത്. തീപിടുത്തവുമായി ബന്ധപ്പെട്ട് 3 പേർക്കെതിരെ ഇതിനകം കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഉക്രൈനിയക്കാരായ പെട്രോ പോച്ചിനോക്, റോമൻ ലാവ്റിനോവിച്ച്, ഉക്രൈനിയൻ വംശജനായ റൊമാനിയൻ പൗരൻ സ്റ്റാനിസ്ലാവ് കാർപ്യൂക്ക് എന്നിവരെ വെള്ളിയാഴ്ച ഓൾഡ് ബെയിലിൽ ഹാജരാക്കും. സിഡൻഹാമിൽ നിന്നുള്ള ലാർനോവിച്ചിനെതിരെ ജീവൻ അപകടപ്പെടുത്താൻ ഉദ്ദേശിച്ച് തീയിട്ട കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. വടക്ക് ലണ്ടനിലെ ഇസ്ലിംഗ്ടണിലെ ഹോലോവോ റോഡിൽ താമസിക്കുന്ന പോച്ചിനോക്കും കിഴക്കൻ ലണ്ടനിലെ ചാറ്റ്വെൽ ഹീത്തിൽ താമസിക്കുന്ന കാർപ്പിയൂക്കും ജീവൻ അപകടപ്പെടുത്താൻ ഉദ്ദേശിച്ച് തീവയ്പ് നടത്താൻ ഗൂഢാലോചന നടത്തിയതായി ആരോപിക്കപ്പെടുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. വർണ്ണ ബലൂണുകളും ആരവങ്ങളും ഉണ്ടായില്ല. പ്രവേശനോത്സവ ദിനത്തിൽ അടഞ്ഞുകിടക്കുന്ന ക്ലാസ് മുറികളിൽ നിശബ്ദത മാത്രം നിറഞ്ഞു. കുറച്ചുകാലമായി വിരലിലെണ്ണാവുന്ന കുട്ടികൾ മാത്രം പഠിച്ചിരുന്ന പേരാമ്പ്ര ഗവൺമെന്റ് വെൽഫെയർ LP സ്കൂളിൽ ഇത്തവണ ആരും പ്രവേശനം നേടാനായി എത്തിയില്ല. കഴിഞ്ഞ തവണ മൂന്നാം തരത്തിലുണ്ടായിരുന്ന കുട്ടി മറ്റൊരു സ്കൂളിലേക്ക് TC വാങ്ങി പോവുകയും ചെയ്തു. ഇതോടെ മുക്കാൽ നൂറ്റാണ്ടായി അക്ഷരവെളിച്ചം പാർന്ന സ്കൂളിന് താഴെ വീണു. കഴിഞ്ഞ വർഷം പ്രധാനാധ്യാപികയായിരുന്ന MV Shaimalatha രാവിലെ തന്നെ സ്കൂളിലെത്തി ഓഫീസ് മുറി തുറന്നിരുന്നു. ആരെങ്കിലും പ്രവേശനം നേടാൻ എത്തുമെന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നു. ആരും വരാത്തതിനാൽ പിന്നീട് മുറി പൂട്ടിയിറങ്ങി. ശൈമലത ടീച്ചറെ മറ്റൊരു സ്കൂളിലേക്ക് ഇത്തവണ മാറ്റി നിയമിച്ചിട്ടുണ്ട്. കുട്ടികൾ ഇല്ലാത്തതിനാൽ സ്കൂളിൽ അധ്യാപകർ ആരെയും ഇത്തവണ നിയമിച്ചിരുന്നില്ല. വിവരം DDEക്ക് റിപ്പോർട്ട് ചെയ്യുമെന്നും പ്രാദേശിക തലത്തിൽ സ്കൂൾ നിലനിർത്താൻ ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ടെന്നും പേരാമ്പ്ര AU KV Pramod പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ ചൊവ്വാഴ്ച പ്രദേശത്ത് സർവകക്ഷി യോഗം ചേരുന്നുണ്ട്. ബക്രീദിന് വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും മാസപ്പിറവി വൈകിയതിനാൽ ജൂൺ 7-നാവും വലിയ പെരുന്നാളെന്നാണ് മതപണ്ഡിതർ അറിയിച്ചിരിക്കുന്നത്. പൊതു അവധി ശനിയാഴ്ചയിലേക്ക് മാറ്റുന്നതിൽ സർക്കാർ തീരുമാനം മുഖ്യമന്ത്രി ഡൽഹിയിൽ നിന്ന് ബുധനാഴ്ച മടങ്ങിയെത്തിയ ശേഷം ഉണ്ടാകും. സംസ്ഥാനത്ത് കോവിഡ് പരിശോധന നിർബന്ധമാക്കുന്നു. പനി ബാധിച്ച് ആശുപത്രിയിലെത്തുന്നവർ കോവിഡ് ഉണ്ടോ എന്ന് പരിശോധിക്കണം. പനി ലക്ഷണങ്ങളുമായി എത്തുന്നവർ ആദ്യം ആന്റിജൻ ടെസ്റ്റ് ചെയ്യണം. ഫലം നെഗറ്റീവാണെങ്കിൽ RT-PCR പരിശോധന നടത്തണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. പ്രായമായവരിലും മറ്റ് അസുഖങ്ങൾ ഉള്ളവരിലുമാണ് രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളത്. ഇങ്ങനെയുള്ളവർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. പനി ബാധിച്ച് ആശുപത്രിയിലെത്തുന്നവരും കൂട്ടിരിപ്പുകാരും മാസ്ക് ധരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കോവിഡ് രോഗികളെ പ്രത്യേക വാർഡിൽ പാർപ്പിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിതരുള്ളത് കേരളത്തിലാണ്. 1435 കോവിഡ് രോഗികളാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. 8 മരണവും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നത് കണക്കിലെടുത്ത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കഴിഞ്ഞ ദിവസം മുതൽ 3 ദിവസത്തേക്ക് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചു. ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് ഇന്ന് യെല്ലോ അലർട്ട്. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ വീണ്ടും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
ഇനി സ്പോർട്സ് വാർത്തകൾ. യുവേഫ ചാമ്പ്യൻസ് ലീഗ് 2024-25 പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ടൂർണമെന്റിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം PSG-യുടെ ഫ്രഞ്ച് താരം ഒസ്മാൻ ഡെംബല സ്വന്തമാക്കി. ടീമിനെ ഫൈനൽ വരെ എത്തിക്കുന്നതിലും ആദ്യ കിരീടം നേടിക്കൊടുക്കുന്നതിലും താരം നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഇതോടെ ബാലൺ ഡിയോർ സാധ്യത പട്ടികയിലും താരം നേട്ടമുണ്ടാക്കി. PSG-യുടെ 19-കാരനായ യുവതാരം ഡെസിർ ഡുവേയാണ് മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. ഫൈനലിൽ ഇരട്ട ഗോളും അസിസ്റ്റുമടക്കം നിരവധി മുന്നേറ്റങ്ങൾ നടത്തി ഡുവേ ശ്രദ്ധേയനായിരുന്നു. ട്രാൻസ്ഫർ വിദഗ്ധർ ഫാബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ സമ്മറിൽ ഫ്രീ ഏജന്റായ വെറ്ററൻ മിഡ്ഫീൽഡർ ലൂക്കോ മോഡ്രിച്ച് AC മിലാനിലേക്ക് മാറുന്നത് ഗൗരവമായി പരിഗണിക്കുന്നു. 39-കാരനായ ക്രൊയേഷ്യൻ ഇതിഹാസത്തിന്റെ റയൽ മാഡ്രിഡിലെ 13 വർഷ തിളക്കമാർന്ന കരിയറിന് അവസാനമായതിന് പിന്നാലെ മിലാന്റെ പുതിയ സ്പോർട്ടിംഗ് ഡയറക്ടർ ഇഗ്ലി ടാരെ താരത്തെ സമീപിച്ചതായാണ് റിപ്പോർട്ടുകൾ. പരിശീലകൻ മാക്സ് അല്ലെഗ്രിയുടെ കീഴിൽ വലിയ മാറ്റങ്ങൾ ലക്ഷ്യമിടുന്ന മിലാൻ മോഡ്രിച്ചുമായി ചർച്ചകൾ സജീവമാക്കി. ഇന്റർ മിയാമി, അൽ നാസർ ക്ലബ്ബുകളും താരത്തിൽ താൽപര്യം കാണിക്കുന്നുണ്ട്. പോർച്ചുഗൽ ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയെ അൽ നസറിൽ തന്നെ നിലനിർത്താൻ കൂടുതൽ നീക്കങ്ങളുമായി ക്ലബ്ബ്. സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ മികച്ച കളിക്കാരെ ക്ലബിലെത്തിച്ച് റൊണാൾഡോയെ കരാർ പുതുക്കാൻ പ്രേരിപ്പിക്കുകയാണ് അൽ നാസർ ലക്ഷ്യമിടുന്നത്. ലിവർപൂളിന്റെ Colombian striker Luis Diaz, Slovakian centre Bang Hancko എന്നിവർ അൽ നസറിന്റെ റഡാറിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഫാബ്രിസിയോ റൊമാനോ ആണ് അൽ നസർ ഈ താരങ്ങളെ ലക്ഷ്യമിടുന്നതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 115.55 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.